KS ചിത്ര ഹിന്ദുക്കളോട് ഉദ്ബോധനം നടത്തുന്ന കേട്ടോ, പ്രബോധനം നടത്തുന്നത് കേട്ടോളൂ കേട്ടോ, എന്നാൽ കേട്ടോളൂ. നിങ്ങൾ കേട്ടതാണ്, ഞാൻ പറയാൻ പോകുന്ന വേറൊരു കാര്യമാണ്.
എല്ലാവർക്കും എന്റെ നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി 22-ന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് 12:20-ന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം 5 തിരിയുള്ള വിളക്ക് വീടിന്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഓക്കെ, ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇത് ലോക എന്നൊരു വാക്ക് സംസ്കൃതത്തിലില്ല, സമസ്ത എന്നൊരു വാക്ക് മറ്റേ സംസ്കൃതത്തിലില്ല. അറിവില്ലെങ്കിൽ അത് പറയാതിരിക്കുകയല്ലേ നല്ലത്. അന്യഭാഷയല്ലേ ഇത്. മലയാളം പറഞ്ഞാൽ പോരെ? മലയാളം പിന്നെ പല രൂപത്തിൽ പറയാം. ചില ഭാഷയിൽ പറയാം, എന്തിനടേ തിരുവനന്തപുരം ഭാഷയിൽ പറയാം, എന്തുവാ എന്തുട്ടാ ഈ പറയാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ സംസ്കൃതം അറിയില്ലെങ്കിൽ സംസ്കൃതം പറയരുത്. സംസ്കരിച്ച ഭാഷയാണ് സംസ്കൃതം. ലോകാഹ സമസ്താഹ സുഖിനഃ ഭവന്തു, അങ്ങനെയാ പറയേണ്ടത്. ലോകാ ദീർഘമുണ്ട് അവിടെ, എന്നിട്ട് വിസർഗം വരും അവിടെ. അത് കഴിഞ്ഞാൽ സമസ്ത കഴിഞ്ഞിട്ട് വിസർഗം വരും. അപ്പൊ സമസ്താഹ സുഖിനഃ ഭവന്തു, ഭവിച്ചാലും. സുഖിനഃ സുഖികളായിട്ട്, ആര്? ലോകാഹ ലോകര് മുഴുവൻ. അതൊരുമിച്ചാണ് വരിക. അപ്പോൾ രണ്ട് ആദ്യം പറയുന്നതിന്റെ അതേപോലെ തന്നെ രണ്ടാമതും പറയും. ലോകാഹ എന്നുള്ള, ലോകാഹ എന്ന് പറഞ്ഞാൽ സമസ്തഹ എന്ന് വരും. ലോകാഹ, ഈ ലോക കഴിഞ്ഞിട്ട് വിസർഗം വരുമ്പോൾ വിസർജനേസ്യ സഹ എന്നാണ് അതിന്റെ ഇത് മറ്റേ തത്വം, സംസ്കൃതം പാണിനീയം. അപ്പം എന്താവും? ലോകാഹ എന്നുള്ളത് ലോകാസ് എന്നായി മാറും, സകാരമായിട്ട് മാറും, ലോകാസ്. ഇനി അടുത്തത് എന്താണെന്ന് നോക്കണം. സ സമസ്ത. അപ്പൊ ഈ സ എന്നുള്ള ഈ സായും കൂടി കൂടി ചേരും. അപ്പൊ എന്തായി? ലോകാ സമസ്ത, ലോകാ സമസ്താഹ അങ്ങനെ വരും. സമസ്താഹ. അപ്പോ ലോകാ സമസ്താസ് എന്ന് വരും. സമസ്താസ് അതിന് എന്താ വരുന്നത്? സു സകാരം തന്നെയാണ് വരുന്നത്. അപ്പൊ എന്തായി? ലോകാഹ സമസ്താഹ സുഖിനഃ ഭവന്തു, അല്ലെങ്കിൽ ലോകാ സമസ്താ സുഖിനോ ഭവന്തു. അങ്ങനെ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നല്ല, അത് പറയുന്ന ആൾക്കാരുടെ പാവങ്ങൾ.
ഈ സ്ത്രീ അത് പറയാൻ പാടില്ലായിരുന്നു, ആ രീതിയിൽ പറയാൻ പാടില്ലായിരുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അത് അർത്ഥമില്ലാത്ത വാക്കാണത്. ലോകാന്നൊരു വാക്കില്ല സംസ്കൃതത്തിൽ. എല്ലാം എടുത്തിട്ട് ആരോ തൊള്ളയിൽ കുത്തി നിറച്ച് കൊടുത്തിരിക്കുന്നത്, ഇങ്ങനെ കയറ്റി കൊടുത്തോ ഇങ്ങനെ കയറ്റി കൊടുത്തോ എന്നും പറഞ്ഞ്. ആ സ്ത്രീക്ക് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? അയ്യോ ദയവ് ഇത് പ്ലീസ്. നമ്മളവിടെ എൻ്റെ നാട് അയ്യന്തോളാണ്. അയ്യന്തോൾ കാർത്തിനിമ്പലത്തിൻ്റെ അടുത്തായിരുന്നു ആദ്യം. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ബന്ധങ്ങളില്ല. അവിടെ ഒരു നടൻ താമസിക്കുന്നു. നടൻ്റെ ഭാര്യ നടിയാണ്. അവർ വീട്ടിൽ ഈ അക്ഷതം കൊണ്ട് ചെല്ലുണ്ടായി വോട്ടിന് വേണ്ടിയിട്ട്. അവർ ഗേറ്റ് തുറന്നില്ല. അവർ ഓടി വരുന്ന സമയത്ത് സ്റ്റേജിൽ കയറിയിരിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി ക്ഷണിച്ചു. അയ്യോ നമ്മൾ വേണ്ടാട്ടോ എന്ന് പറഞ്ഞു. മോഹൻലാലിനോട് ചോദിച്ചു, അയോധ്യയിലേക്ക് പോകുന്നുണ്ടോ? Not yet decided, ഇതുവരെ തീരുമാനമെടുത്തൻ്റെ കാര്യം കഴിഞ്ഞു. ഒന്നിനും മധ്യം എന്തായാലും പറയുക, ഒരു മധ്യമഭാവം എന്ന് പറയില്ലേ. അല്ല നരേന്ദ്രമോദി ചാടി വീഴും, RSS ചാടി വീഴും. അത് അഗ്രിമസ്ഥാനാണ് അലങ്കരിക്കുക. അവരതിനു വേണ്ടി നിലകൊള്ളുന്നവരാണ്. ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. ഞാനെനിക്ക് അതിൽ പെട്ടതാണ്. ഇങ്ങനെയെല്ലാം അമ്പലം പണിയേണ്ടത്. പക്ഷേ ആ ബാക്കിയുള്ള ആൾക്കാർ അവിടെയും ഇവിടെയും അല്ലാതെ അങ്ങനെയാണ് നിൽക്കേണ്ടത്. ഇപ്പം ഈ ചിത്രാഞ്ഞ പെണ്ണ് പഠിച്ചല്ലോ, ഇപ്പം കാര്യങ്ങൾ പഠിച്ചല്ലോ, മനസ്സിലായല്ലോ. വെറും വായിൽ തോന്നിയത് പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ നാക്ക് പിടിച്ച് പുറത്തേക്ക് വലിച്ചിടാൻ ആൾക്കാർ വേണ്ടത്ര തയ്യാറാകും. വിവിധങ്ങളായിട്ടുള്ള ചിന്താ പദ്ധതികൾ ആൾക്കാരുണ്ട്. പെട്ടെന്ന് കേൾക്കുന്ന സമയത്ത് ഇവിടെ എല്ലാവർക്കും മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, പാഴ്സികളുണ്ട്, സിന്ധികളുണ്ട്. ഇവരാരും ശ്രീരാമനെ കാലത്ത് എഴുന്നേറ്റ് വൈകുന്നേരം വരെ ശ്രീരാമൻ കള്ളൻ ശ്രീരാമൻ കള്ളൻ എന്ന് പറയുന്നവരല്ല. അവരാരും ആ ദൈവസങ്കല്പത്തെ എതിരിടുന്നതില്ല. ചിത്രയുടെ അച്ഛൻ ആ മനുഷ്യനെ വഴിക്കൂടെ പോണ സമയത്ത് ഞാൻ എന്താ പറയാ, ഇത് ചിത്രയുടെ അച്ഛനാണ്, നല്ല മനുഷ്യനാട്ടോ. എൻ്റെ അച്ഛൻ വഴിക്കൂടെ പോകുമ്പോൾ ചിത്രം എന്താ പറയുക, ഇതാ സ്വാമിയുടെ അച്ഛനാ. നേരെ മറിച്ച് ഞാൻ റോട്ടിൽ നിന്നാൽ ഈ ആളോട് പറയാം, എൻ്റെ അച്ഛൻ ആരാന്നറിയോ, എൻ്റെ അച്ഛൻ ആരാന്നറിയോ എന്ന് പറഞ്ഞാൽ തൻ്റെ അച്ഛൻ ഒരു മരങ്ങോടൻ എന്ന് പറഞ്ഞു കളയും. ഇത് ശ്രീരാമൻ്റെ കാര്യം ഞാൻ കുട്ടിക്കാലത്ത് മുതൽ കേൾക്കുന്നതാണ്. ശ്രീരാമൻ തൃക്കൂരെ അമ്പലത്തിൽ മൂത്തടത്ത് ഗോപിനാഥൻ, അവിടെ കാഹളം റിക്രിയേഷൻ ക്ലബിലെ കിച്ചാമണി, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനും കൂടി മറ്റേ ഭജന നടത്തും. കുട്ടികളെ ഞങ്ങളെല്ലാവരും പോവും. അന്ന് പാടിയതാ ശ്രീരാം ജയ രാം ജയ ജയ രാം, ശ്രീരാം ജയ രാം ജയ ജയ രാം, ശ്രീരാം ജയ രാം ജയ ജയ രാം, ശ്രീരാം ജയ രാം ജയ ജയ രാം പാടിയിട്ടുള്ളതാണ്. ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ പാഹി മാം, ശ്രീ ഗണേശ ശ്രീ ഗണേശ ശ്രീ ഗണേശ രക്ഷമാം. അതൊക്കെ ഞങ്ങൾ പാടിയിട്ട് ഇപ്പോൾ എല്ലാ മന്ത്രം ചൊല്ലും, പക്ഷേ ശ്രീരാം ജയറാം എന്ന് വായന മുഴുവനായിട്ട് വരുന്നില്ല. നിങ്ങൾ കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം RSSകാരും നരേന്ദ്രമോദി അവരുടെ ആൾക്കാരും പറഞ്ഞു ശ്രീരാമൻ ആരാണെന്നറിയോ? സ്വാഭാവികമായിട്ട് ശ്രീരാമന്റെ ആ സങ്കല്പത്തിന്റെ മേലെ കാർക്കിച്ച് തുപ്പാൻ തോന്നിക്കുന്നൊരു അവസരം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ശ്രീരാമ പട്ടാഭിഷേകത്തിന്റെ, അപ്പം ശ്രീരാമന്റെ ഒപ്പം ഒരു വശത്ത് സീതാദേവി ഇരിക്കുന്നുണ്ട്, താഴെ അദ്ദേഹത്തിന്റെ പാദത്തിൽ സ്പർശിച്ച ആഞ്ജനേയർ ഇരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ പുറകിലിരിക്കുന്നുണ്ട്, മുനിവര്യന്മാരെല്ലാവരും കൂടി ആ ഫോട്ടോസാണ് കണ്ടിരുന്നത്. ഇപ്പതല്ലോ ഒമ്പും പിന്നെ ഉപയോഗിച്ചിട്ട് അതായത് ഗാസക്കാരൻ്റെ നേരെ ഇസ്രായേൽ സേനാധിപൻ നിൽക്കണ പോലെ അല്ലെങ്കിൽ സൈന്യക്കാരൻ നിൽക്കണ പോലെയാണ്. അതിന് കഴിഞ്ഞാൽ അജി കളയുന്നുള്ള രീതിയിലൊക്കെ അങ്ങനെയുള്ള ഫോട്ടോസ് ഉണ്ടാക്കുക. രാമൻ എന്ന് പറഞ്ഞ കോൺസെപ്റ്റിൻ്റെ മേലെ കോറി വരച്ചില്ലേ? ഇവിടെയും അത് തന്നെയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന ലേഡി, അതായത് മറ്റേ ചിത്ര, ഇവർ പ്രത്യേകം പറയേണ്ട ആവശ്യമുണ്ടോ? ഇഷ്ടമുള്ളവരെ ചെയ്യട്ടെ, ഇഷ്ടമില്ലാത്തത് ചെയ്യണ്ട. എത്ര എത്ര അമ്പലങ്ങൾ ഇവിടെ ഇന്ത്യയിലുണ്ടാവുന്നുണ്ട്. ആ അമ്പലങ്ങളുണ്ടാവുന്ന സമയത്തൊക്കെ ആൾക്കാർ പറഞ്ഞിട്ടാണോ, അതെ നാളെ മറ്റേ അയ്യപ്പസ്വാമിയുടെ അവിടെ മകരവിളക്ക്, അതേ ഇപ്പം ഞാൻ ഈ പറയുമ്പോൾ മകരവിളക്ക് എന്ന് വൈകുന്നേരം ഇതെല്ലാവരും അയ്യപ്പസ്വാമിയുടെ മന്ത്രം ജപിച്ചോളണം കേട്ടോ എന്നാരും ഇവിടെ പറയുന്നുണ്ടോ? ഇഷ്ടമുള്ളത് ജപിക്കും. ഇവിടെ മറ്റേ എന്തായാലും പറയാം, മറ്റേ തമിഴന്മാരൊക്കെ TV പുറത്ത് മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്, എല്ലാവരും കൂടി ഇത് കാണാൻ വേണ്ടിയിട്ട്. അവിടെ പോയി വന്ന സ്വാമിമാരെല്ലാവരും കൂടി അവിടെ വൈകുന്നേരം വരാം, എന്നിട്ട് ഉപ്മാവ് എന്നോടൊക്കെയും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ. ഒന്നുമില്ല, മകരവിളക്ക് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ആയിക്കോട്ടെ, എനിക്കിഷ്ടമുണ്ടെങ്കിൽ ഞാൻ അവിടെ പോകും. ഉപ്മാവും കാപ്പിയുള്ളതല്ലേ, അപ്പോൾ വൈകുന്നേരം ഒന്നും ഇവിടെ വയ്ക്കാണ്ട് കഴിഞ്ഞില്ല, ഞാൻ അവിടെ പോകും. പക്ഷെ ആരും പറയാണ്, അതേ ഇന്ന് മകരവിളക്കാണ്, അവിടെ TV വെച്ചിട്ടുണ്ട്, കണ്ടോളണം എന്ന് പറഞ്ഞാൽ പോട പുല്ലെന്ന് പറയും ആരാണെങ്കിൽ പോലും. ആരും പറയും, ആരും പറയും. ഇവരെന്തുണ്ടായി? ഇവര് രാമന്റെ ഇനി മുന്നോട്ടുള്ള ഗമനത്തിന്, രാമന് പ്രഭാവമുണ്ടാക്കാൻ, രാമന് പ്രസിദ്ധി ഉണ്ടാക്കാൻ, രാമന്റെ സങ്കല്പങ്ങളെ ലോകമെമ്പാടും ഡെസിമേറ്റ് ചെയ്യാനുള്ള എല്ലാ കോൺട്രാക്ട് എടുത്ത ആൾക്കാരുടെ പോലെയല്ലേ ഇപ്പോൾ ഇവർ പെരുമാറുന്നത്? നമ്മൾ കണ്ടിട്ടില്ലേ അവരെ മറ്റേ സാധനങ്ങൾ ഉയർത്തി കാണിച്ച് ഉപയോഗിക്കുക, ഈ സോപ്പ് നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടാവും, മറ്റേ ഹേമമാലിനിയുടെ പോലെ സൗന്ദര്യം ഉണ്ടാവും, രാജേഷ് ഖന്നയുടെ പോലെ സൗന്ദര്യം ഉണ്ടാവും എന്ന് പറയുന്ന പോലെയല്ലേ രാമനെ കയറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് എല്ലാവരും ഹിഡൻ അജണ്ട എന്താ? വോട്ട് കിട്ടണം, BJPക്ക് ഇനിയും ജയിക്കണം. അതിൽ അവിടെയുള്ള ആൾക്കാരുടെ മൃദുല വികാരങ്ങളെ അവർ വിലക്കെടുക്കുകയല്ലേ ചെയ്യുന്നത്. കേരളത്തിലും അതേ പ്രോഗ്രാമായിട്ട് ഉത്തരേന്ത്യക്കാർ.
ദക്ഷിണേന്ത്യ ദ്രവീഡിയൻ കൾച്ചർ പേരുന്ന ആളുകൾക്ക് എവിടെ രാമൻ ആയിക്കോട്ടെ, കാലങ്ങളെ കൊണ്ടതങ്ങനെ ആയിത്തീർന്നു, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എത്ര വാലുണ്ടെന്ന് ചോദിക്കരുത്, ആയിക്കോട്ടെ. ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ കേരളത്തിൽ ഈ സാധനങ്ങൾ ഉണ്ടായിരുന്നോ? ഇവിടെ 100-150 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എന്താ ഉണ്ടായിരുന്നത്? ഇവിടെ ഉണ്ടായിരുന്നത്, ഇവിടെ ഉണ്ടായി. ഇവിടുത്തെ അമ്പലങ്ങളെ മുഴുവൻ നിങ്ങളതിൻ്റെ പഴയ മരത്തുമ്പോൾ നോക്കിയാൽ കാണാം, ഏറി വന്നാൽ 300, 400, 500 വർഷം. അതിന് മുമ്പ് ഇല്ല ഈ അമ്പലങ്ങളൊന്നും. അതിവിടെ കാവുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്, മദർ ഗോഡസാണ് ഇവിടെ ഉണ്ടായിരുന്നത്, ഭൂമിദേവത അവിടെ ഉണ്ടായിരുന്നത്, കാവുകൾ അവിടെ ഉണ്ടായിരുന്നത്. അതിനെയാണ് ആരാധിച്ചിരുന്നത്. അതിനെ വേണ്ടിയിട്ടാണ് മറ്റേ സൂപ്പർ ദൈവങ്ങളാക്കി മറ്റേ ശിവൻ, വിഷ്ണു, പരമേശ്വരൻ, പിന്നെ മറ്റേ എന്താണ് പറയുന്നത്, ദശാവതാരങ്ങൾ, ഭാഗവതം, ഇവ കാര്യങ്ങളൊക്കെ എടുത്ത് വിൽക്കാൻ തുടങ്ങിയത് പിന്നെയാണ്. അതിൽ പെട്ടുപോയ ആൾക്കാർ വേറെ. ഇതൊക്കെ വരവുകളാണ് വാസ്തവത്തിൽ. ആയിക്കോട്ടെ, പെട്ടുപോയിട്ട് കാലങ്ങളെ കൊണ്ടത് രാമമന്ത്രോ രാമ നമ്മുടെ ആളാണ്, മറ്റാണ്, മുറച്ചാണ് എന്നൊക്കെയും പറഞ്ഞിട്ട് ആയിക്കോട്ടെ, അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ അത് മറ്റുള്ളവരെ തലയിൽ വെച്ച് കെട്ടാൻ, മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ, ദേ ചിത്ര ചേച്ചി ഇങ്ങനെ പറഞ്ഞു അത്രേ എന്ന് പറയുമ്പോൾ അവർ പോലും അവരറിയാതെ തന്നെ മുങ്ങിപ്പോവുകയല്ലേ ചെയ്യണത്? ഈ ചാണകക്കുഴിയിൽ മുങ്ങിപ്പോവുകയല്ലേ ചെയ്യണത്? നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. നിങ്ങൾക്ക് വല്ല രാജ്യസഭയിൽ കയറി കുത്തിയിരിക്കാനോ എല്ലാ കാലത്തും പാടാൻ പറ്റില്ലല്ലോ. പുതിയ കുട്ടികൾ വരുന്നുണ്ടല്ലോ, മിടുക്കികൾ വരുന്നുണ്ടല്ലോ. മാത്രമല്ല ആ സ്റ്റൈൽ ഓഫ് സിംഗിങ് തന്നെ മാറിപ്പോയി. ഇന്നിപ്പോൾ അങ്ങനെയുള്ള സിംഗിങ് പണ്ടത്തെ പോലെ ജിം റീവ്സിൻ്റെ പോലേക്കും പാടിക്കഴിഞ്ഞാൽ ഇംഗ്ലീഷുകാർ സമ്മതിക്കും. അപ്പോൾ കാലം മാറിപ്പോയി. അപ്പോൾ അതിനനുസരിച്ച് കോലം മാറ്റിക്കെട്ടാനുള്ള ശ്രമമായിക്കോ, വീണ്ടും പറയട്ടെ, ആയിക്കോട്ടെ, ആയിക്കോളോ, ആയിക്കോ ആയിക്കോ ആയിക്കോ. പക്ഷേ അത് നിങ്ങൾ മറ്റുള്ളവരെ തലയിൽ വെച്ച് കെട്ടാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മതിയും കൊതിയും തീർന്നില്ല, അടുത്ത 6 മാസം ഈ അരി വാങ്ങിക്കേണ്ട അത്രത്തോളം നിങ്ങൾ അണ്ണാക്കിൽ അടിച്ചു കയറ്റി വെച്ച് തന്നിട്ടുള്ള നാട്ടുകാരെല്ലാം കൂടി ഇപ്പം മനസ്സിലായില്ലേ? നിങ്ങൾ വിചാരിച്ച പോലെ ലോകം. രാമൻ്റെ പേരും പറഞ്ഞ്, കൃഷ്ണൻ്റെ പേരും പറഞ്ഞ്, ശിവൻ്റെ പേരും പറഞ്ഞ് കഴിഞ്ഞാൽ തൊള്ള നിറച്ച് വോട്ട് കിട്ടുന്നു പറഞ്ഞപ്പോൾ ഇവിടെ തൃശ്ശൂർ ലൂർദ് പള്ളിയുടെ അമ്മയുടെ തലയിൽ കിരീടം, ലൂർദ് പള്ളിയുടെ ലൂർദ് മാതാവിൻ്റെ തലയിൽ 150 കിരീടം വയ്ക്കാൻ അവിടെ ആൾക്കാരുണ്ട്. അരിപ്രാഞ്ചിമാരും സ്വർണ്ണപ്രാഞ്ചിമാരും ഒക്കെ വേണ്ടത്രയുണ്ട്. ഇയാളെന്താണ് കൊണ്ടുവച്ചാൽ എല്ലാവർക്കും അറിയാം, വോട്ട് തരുമോ, വോട്ട് തരില്ലേ, വോട്ട് തരില്ലേ എന്നും പറഞ്ഞ് വോട്ടിന് വേണ്ടിയിട്ടല്ലേടോ താനിത് ചെയ്യുന്നത്. അടുത്ത ജന്മത്തിൽ എനിക്ക് ഇതായിട്ട് പറയണം, ബ്രാഹ്മണനായിട്ട് പറയണം. അത് ബ്രാഹ്മണന്മാരുടെ വോട്ട് ഇഷ്ടപ്പെട്ടിട്ടല്ലേ ചെയ്തത്? അച്ഛന്മാരുടെ കൂടെ ഒന്ന് പോട്ടെ, അടുത്ത പ്രാവശ്യം എനിക്ക് ബിഷപ്പാകണം, അതെന്തിൻ്റെ പേരില്ല? അപ്പം ഈ രീതിയിൽ കൊഞ്ഞാണം വിദ്യകൾ കാണിച്ച് വോട്ട് വാങ്ങിക്കാൻ വേണ്ടി വേറെ കുറേ കൂട്ടം ആൾക്കാർ, തലയ്ക്ക് വെളിവുള്ള ആൾക്കാരൊന്നും ഈ ഇവരുടെ കൂട്ടത്തിലില്ലേ? എന്തായാലും പോലും ചിത്ര എന്ന് പറഞ്ഞ സ്ത്രീയെക്കുറിച്ച് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. അവർക്ക് അവരുടേതായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി, അവരുടേതായിട്ടുള്ള നിലപാടുകൾ, അവരുടേതായിട്ടുള്ള അന്തസ്സ്. ഇന്ന് വരെ ചിത്രയുടെ മുഖം കണ്ടാണ് ഇതെന്ത് സ്ത്രീ എന്ന് ചോദിച്ചിട്ടില്ല. വളരെ ഭവ്യമായിട്ട് നിർലീനമായിട്ട് ചിരിച്ചുകൊണ്ട് അത് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത്രയും വലിയ കള്ളത്തരം, ഇത്രയും വലിയ കള്ളി, അങ്ങനെ ഒരു പേഴ്സണാലിറ്റി അതിനകത്തുണ്ടെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത് അവർക്ക്. അവർക്കിപ്പോൾ എങ്ങനെ രാജ്യസഭാ മെമ്പർഷിപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും അവാർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും മ്യൂസിയം അക്കാദമി സ്ഥാപിക്കലോ എന്തെങ്കിലും പരിപാടികളൊക്കെ ആയിരിക്കാം, അവരുടെ ഉള്ളിലായിരിക്കാം. അവരവർ തെറ്റേ ചെയ്തുള്ളൂ. നിങ്ങൾ അയോധ്യയിലേക്ക് പോയിക്കോളൂ, നിങ്ങൾ അയോധ്യയിൽ പോയിട്ട് അവിടെ പാട്ട് കച്ചേരി നടത്തിക്കോ, ഒരു കുഴപ്പമില്ല, ആരും നമ്മിട്ടില്ല. ഹേമാവിനെ അവിടെ ഡാൻസ് ആടാൻ പോവുകയാണ്, 72 വയസ്സായി. ആ ഡാൻസ് ആയാലും അതിന്റെ അവസാനത്തെ ഡാൻസ് മറ്റേ ഓരോരുത്തർ എന്റെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞു പറഞ്ഞിട്ടുള്ള ഓരോ പരിപാടികളാണത്. അവിടെ ആൾക്കാർ കൂടുമല്ലോ, അവരിട്ട് കാണിക്കാൻ വേണ്ടി. രേഖ വരുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. അമിതാഭ് ബച്ചൻ, രേഖ, അതെന്തോ ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെയുള്ള ആൾക്കാർ ഇത്ര മാത്രമേ ഇത് പറയുന്നുള്ളൂ. മേലിൽ നിങ്ങളായിട്ട് RSകാരിയാവേ, നാളെ നിങ്ങൾ കുറുപടി കൊണ്ട് നടക്കുകയെ, നിങ്ങൾ പഥസഞ്ചലനത്തിന് പോവുകയെ, നിങ്ങൾ എന്ത് വേണ്ടി ചെയ്തോളൂ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ മാർക്സുകാരിയാവുകയെ, നിങ്ങൾ കോൺഗ്രസ്സുകാരിയാകുകയെ, നിങ്ങൾ നിരീശ്വരവാദിയാകുക, ഇതൊക്കെ ഇഷ്ടമാണ്. നിങ്ങളെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ പാട്ടിലൂടെയാണ്. ആ ജനങ്ങളുടെ മേലേക്ക് നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളുടെ ആദർശങ്ങൾ, നിങ്ങളുടെ ചിന്താ പദ്ധതികൾ, നിങ്ങളുടെ നിലപാടുകൾ അവരുടെ തലയിലേക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെ തലയിലിടുന്നത് ഇത്രയും പോകുന്ന കല്ലാഞ്ചാൽ അവർ നിങ്ങളുടെ തലയിൽ കൊണ്ടിടുക. ദേ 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 ഇത്രയും പോകുന്ന കല്ലായിരിക്കും കേട്ടോ നിങ്ങളുടെ തലയിൽ കൊണ്ടിടുക. തല അങ്ങോട്ട് പൊളിയും. ഇപ്പം ഏതാണ്ട് ആയല്ലോ, ഇപ്പം തന്നെ ഏതാണ്ട് ആയല്ലോ. നല്ലൊരു പാഠം പഠിച്ചല്ലോ, ഏതായാലും ഈ കാലത്തേക്ക് നല്ലൊരു പാഠം പഠിക്കാൻ പറ്റിയല്ലോ. ഈ മറ്റേ എല്ലാം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഉറങ്ങി നേടാൻ പറ്റും. പക്ഷേ ഇങ്ങനെയുള്ള നഷ്ടപ്പെടലുകൾ, ഇതുവരെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അന്തസ്സും ആഭിജാത്യവും തറവാടിത്വവും ആ കുലീനത്വം അതെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനം കിട്ടിയപ്പോൾ എന്ത് കാര്യം? സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് നിങ്ങളൊരു ഗായികയാണ്, അതിലപ്പുറമോ നിങ്ങളൊരു ഗായികയാണ്, അതിനുശേഷം നിങ്ങൾ ഗായികയാണ്, അല്ലാതെ നിങ്ങളൊന്നുമല്ല. ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ജനങ്ങളെ, പ്രത്യേകിച്ച് മലയാളികളെ സന്തോഷിപ്പിക്കാനുള്ള വലിയൊരു കാര്യം നിങ്ങളുടെ ഒരു ആയുധമായിട്ട് കയ്യിലിരിക്കുകയാണ് ഗാനം, സംഗീതം. അത് വെച്ചുകൊണ്ട് അതിന് മാത്രം തപസ്സിരുന്നു കൊണ്ട്, തപസ്സിനെ കുറിച്ച് പറയാറുണ്ടല്ലോ, അത് വെച്ച് നിങ്ങൾക്ക് മുന്നേറി കഴിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടോ? ഇതിന്റെ ഇടയിൽ നിങ്ങൾ ഈ കൊഞ്ഞാണ വിദ്യ നിങ്ങളെ കൊണ്ട് ആരെങ്കിലും ഒപ്പിച്ചതാണെങ്കിൽ അവനെ വിളിച്ച് അവന്റെ ചെവിടത്തിൽ രണ്ട് പൊട്ടിക്കും. കാരണം നിങ്ങൾക്ക് അത്രയും നഷ്ടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. നിങ്ങളങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് പറയുക, അതങ്ങനെ ഞാൻ പറഞ്ഞു എന്ന് മാത്രമുള്ളൂ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചത്, ഞാൻ സംഖ്യയല്ല, കിങ്ങിണിയല്ല, ഞാൻ കുറുവടിയല്ല എന്ന് നാട്ടുകാരോട് പറഞ്ഞാൽ അത്രത്തോളം നിങ്ങൾ ചെയ്ത പാപത്തിന് ഒരു പരിഹാരമാകും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമസ്കാരം.